Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചമുളക് ചെടി നടുന്നതിനെ പറ്റിയാണ്. പച്ചമുളക് നമുക്ക് എപ്പോഴും കൃഷി ചെയ്യാം. ഞാനിവിടെ ഉണ്ടായ മുളക് ചെടിയിൽ നിന്ന് അതിൻ്റെ വിത്ത് പാകി മുളപ്പിച്ചതാണ് ഇതൊക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് നടുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വിത്തില്ലാത്തവർ നമ്മൾ പൊടിക്കാൻ വാങ്ങുന്ന വറ്റൽമുളകുണ്ടല്ലോ, അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് അത് പാകിയിട്ട് നമുക്കിതുപോലെ കിളിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിന്ന് നടാൻ പോകുന്നത് ഈ പച്ചമുളകിൻ്റെ തൈകളാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഇവിടെ ഉണ്ടായ മുളക് ചെടിയിൽ നിന്ന് തന്നെ വിത്ത് പാകി മുളപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിനെങ്ങനെയാണ് നടുന്നത് എന്ന് നോക്കാം. അപ്പോൾ വിത്ത് പാകുന്ന രീതിയും അതിൻ്റെ പോട്ടി മിക്സൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. അപ്പോൾ ഈ തൈകൾ നടാനായിട്ട് ഞാനിവിടെ 5 ഗ്രോ ബാഗിലായിട്ട് പോട്ടി മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണിത്. വളങ്ങളൊക്കെ ഇട്ട് 3 ദിവസം കഴിഞ്ഞതാണ് കേട്ടോ. ഇതിൽ നിന്ന് കല്ലും കട്ടയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് ഇതിലോട്ട് തൈകൾ നട്ട് കൊടുക്കാം. ഗ്രോ ബാഗ് നിറക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഉണങ്ങിയ കരിയില നിറച്ചതായിരുന്നു. എന്നിട്ടാണ് ഈ പോട്ടി മിക്സ് ഇതിലോട്ട് നിറച്ച് കൊടുത്തത്. ഇനി നമുക്ക് ചെടികൾ വളർന്നു വരുന്നതിനനുസരിച്ച് ഇതിലോട്ട് മണ്ണും വളവും കൂട്ടിക്കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് തൈ ഇതിൽ നിന്നും എടുക്കാം. തൈ എടുക്കുമ്പോൾ വേരൊന്നും പൊട്ടാതെ വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇതുപോലെ മെല്ലെ അടർത്തിയെടുക്കാം. ഇത് കണ്ട് ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തൈ പറിച്ച് നടാം. ഇങ്ങനെ പാകി കിളിർപ്പിച്ചാൽ ഇതിൽ ഞാൻ കൂടുതൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും കുറച്ച് മണ്ണും ചേർത്താണ് ഇതിൽ വിത്ത് പാകി നട്ടത്. ഇനി നമുക്ക് ഓരോ ഗ്രോ ബാഗിലായിട്ട് ഓരോന്ന് നട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടെണ്ണം ഒരു രണ്ട് തൈയാണ് കേട്ടത്. അപ്പോൾ ഞാനത് അടർത്തിയിട്ടില്ല, അത് അങ്ങനെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ ഗ്രോ ബാഗിൽ നമുക്ക് ഒന്നോ രണ്ടോ വെച്ച് നട്ട് കൊടുക്കാം. കരുത്തുള്ള തൈ നോക്കിയിട്ട് വേണം നമ്മൾ തൈകൾ നടാനായിട്ട്. തൈ പറിക്കുമ്പോൾ അതിൻ്റെ വേരൊന്നും പോകാതെ കുറച്ച് മണ്ണോട് കൂടി ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ തൈ നട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് വെയിലുള്ളൊരു ഭാഗത്ത് കൊണ്ടുവച്ച് പോകരുത്, തണലുള്ളൊരു ഭാഗത്ത് വേണം ഇത് വെക്കാനായിട്ട്. ഇനി നമ്മൾ തൈകളെല്ലാം നട്ട് കൊടുത്തു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്യൂഡോമോണസ് ലായനി ഇതിൻ്റെ കടഭാഗത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതാണിത്. ഈ സ്യൂഡോമോണസിൻ്റെ പാക്കറ്റാണ് കേട്ടത്. ഇതെല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിലും വാങ്ങിക്കാൻ കിട്ടും. ഇത് കാർഷിക വിളകളിലെ കുമിൾ ബാക്ടീരിയ രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനും വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനൊക്കെ വളരെ നല്ലതാണിത്.
അപ്പോൾ ഇത് 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം എന്ന അളവിലാണ് എടുത്ത് കലക്കിയിട്ടുള്ളത്. നമുക്ക് ഓരോ ചെടിയുടെയും കടഭാഗത്ത് ഇത് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ചെടികൾ നടുന്നതിന് മുമ്പേ ഈ തൈകൾ അരമണിക്കൂർ ഈ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷവും നട്ട് കൊടുക്കാം. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. തൈ നട്ടതിന് ശേഷം ഇതുപോലെ കലക്കിയതിന് ശേഷം എല്ലാ ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാറാണ്. ഒരു നാലിലെ പരുവമൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ തൈകളൊക്കെ പറിച്ച് നടാം. ഇത് കണ്ടോ, ഇത് ഞാൻ ഉണ്ടമുളകിൻ്റെ തൈകൾ വെച്ച് പിടിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നല്ല ചൂടായത് കൊണ്ട് തന്നെ നമ്മൾ പുതയിട്ട് കൊടുക്കണം. ഓരോ 10 ദിവസം കൂടുമ്പോഴും ഈ സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മുടെ ചെടിയുടെ കടഭാഗത്ത് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ പെട്ടെന്നുള്ള വാട്ടരോഗം ഉണ്ടാവാതിരിക്കാനും മറ്റു കീടബാധകളൊക്കെ ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ചെടിക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ വലിയ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ചെടിക്ക് വരില്ല. എന്നിട്ട് നല്ല പോലെ പുതയിട്ട് നമുക്ക് തണൽ കിട്ടുന്നൊരു ഭാഗത്തോട്ട് ഇത് മാറ്റി വെക്കാം. എന്നിട്ട് വേരൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് നമുക്ക് കുറച്ചൊക്കെ വെയിൽ കിട്ടുന്നൊരു ഭാഗത്തേക്ക് ഇത് മാറ്റി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ മുളക് ചെടിയൊക്കെ നട്ട് പിടിപ്പിക്കാറ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.